പഴയന്നൂപ്പാടം സെയ്ന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനിപ്പള്ളിയുടെ രജത ജൂബിലിയാഘോഷങ്ങളുടെ സമാപനം ജനുവരി അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ നടക്കും. മുപ്പതിന് വൈകിട്ട് അഞ്ചിന് നടക്കുന്ന ജൂബിലി ആഘോഷ വിളംബര റാലി കട്ടിലപ്പൂവം സെയിന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി വികാരി ഫ്ളാഗ് ഓഫ് ചെയ്യും. ഡിസംബർ മുപ്പത്തിയൊന്നിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പത്തേ മുപ്പതിന് പെരുന്നാൾ കൊടിയേറ്റ് നടക്കുമെന്ന് വികാരി Sam Varghese, trustee T G Varghese, secretary George Naduparambil, general convener Isaac Nedumpilly എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഏഴ് തീയതികളിൽ നടത്തപ്പെടുന്നു. ഡിസംബർ മുപ്പതിന് അഞ്ചു മണിക്ക്, വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന ജൂബിലി വിളംബര റാലി കട്ടിളപ്പൂവ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവകയിൽ നിന്നും ആരംഭിച്ച് ഫ്ളാഗ് ഓഫ് ചെയ്യപ്പെടുന്നതോടുകൂടി ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നു. അവിടെ തുടർന്ന് കുണ്ടുകാട്, മലാക്ക, ഈരൊലിപ്പാടം എന്നീ സ്ഥലങ്ങൾ ചുറ്റി പള്ളിയിൽ എത്തിച്ചേരുന്നുണ്ട്. ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ആ, പത്ത് മുപ്പതിന് പെരുന്നാളിന്റെ കൊടിയേറ്റ് നടത്തും. അതേ തുടർന്ന് ജനുവരി മാസം മൂന്നാം തീയതി ഈ ജൂബിലി സമാപനത്തിന്റെ ഭാഗമായുള്ള രോഗികൾക്ക് വേണ്ടിയുള്ള പരിശുദ്ധ കുർബാന നടത്തപ്പെടുന്നതാണ്. കിടപ്പ് രോഗികളെ ഇടവകയുടെ നേതൃത്വത്തിൽ ഭവനങ്ങളിൽ കൊണ്ടുവന്ന് വിശുദ്ധ കുർബാന സംബന്ധിപ്പിക്കുവാനുള്ള ഒരു ആ, വലിയ ഒരു ആത്മീക കാര്യമാണ് അത്.